ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ശിവമൊഗ്ഗ ഡിസ്ട്രിക്റ്റിലെ തീർത്ഥള്ളി താലൂക്കിലാണ്. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ്റെ വീടും പിന്നെ അങ്ങനത്തെ ചെറിയ ചെറിയ പാർക്കും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ്റെ പേരിൽ തന്നെ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട്, കുവെമ്പു യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇവിടെ നിന്നാണ് നമുക്ക് പോകാനുള്ളത്. കണ്ടില്ലേ, ഈ റോട്ടിൽ നമ്മുടെ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോ ആകുമ്പേ അല്ലേ അവിടെ നിർത്തിയിട്ട് ഇത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളൊന്നും പ്ലാനും കാര്യമായിട്ട് പ്ലാനും കാര്യങ്ങളൊന്നും ചെയ്തില്ല. കണ്ടില്ല, അതേ ഡ്രസ്സാണ്, ഇന്നലെ ഇട്ട അതേ ഡ്രസ്സാണ്. അപ്പോൾ ഇവിടെ നമുക്ക് മുന്നോട്ട് പോവാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നെറ്റ്വർക്കൊന്നും കാര്യമായിട്ടില്ല. കണ്ടില്ലേ, എയർടെലും ഇല്ല, ജിയോ ഇല്ല. അപ്പോൾ ഇവിടെ കവിയുടെ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ഇവിടെ ആയിട്ട് ഒരു സ്മാരകമുണ്ട്. അതായത് പുള്ളിക്കാരൻ്റെ മോൻ്റെയാണ്, പൂർണ്ണചന്ദ്ര തേജസ്വി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ KP Poornachandra Tejaswi എന്ന് പറഞ്ഞ ഈ പുള്ളിക്കാരൻ ഒരു സിനിമാട്ടോഗ്രാഫി, ഒരു ഫോട്ടോഗ്രാഫറും കൂടെ ആയിരുന്നു. പിന്നെ പോയട്രി അങ്ങനത്തെ പല സംഭവങ്ങളും ഉണ്ട്. അതായത് കുവെമ്പു അച്ഛൻ ഒരു പുലിയാണെങ്കിൽ ഇയാളും ഒരു പുലിയായിരുന്നു. പക്ഷേ ഇയാൾ 2007 ഒരു എന്താ പറയുക കാർഡിയോ അറസ്റ്റിൽ മരണപ്പെട്ടു. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു സ്മാരകമാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, സംഭവങ്ങളൊക്കെ ഇവിടെ ഇംഗ്ലീഷിലും മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പൗസ് ചെയ്ത് നമുക്ക് വായിക്കാം. KP Poornachandra Tejaswi 1938 ജനിച്ചിട്ട് 2007 മരണപ്പെട്ടത്. കാർഡിയക് അറസ്റ്റ് ആയിരുന്നു. മൂടിഗിര എന്ന് പറയുന്ന സ്ഥലത്തിലാണ് പുള്ളിക്കാരൻ്റെ ഒരു ഫാമുണ്ട്, അവിടെ വെച്ചാണ് മരണപ്പെട്ടത് ഈ ഒരു പൂർണ്ണചന്ദ്ര തേജസ്വി എന്ന് പറഞ്ഞ ഈ ഒരു കവി, അതായത് കുവെമ്പുവിൻ്റെ മോനെ. അപ്പോൾ കുവെമ്പിന് 4 മക്കളാണുള്ളത്. അപ്പോൾ സ്മാരകം എന്ന് പറയുന്നത് ചിലപ്പം ഈ പുള്ളിക്കാരനെ ഇവരുടെ എന്ന് വെച്ചാൽ കത്തിക്കലാണല്ലോ. ഇവർ ബ്രാഹ്മിൻസ് അല്ലേ, നോൺ ബ്രാഹ്മിൻസ് ആണോ? അപ്പോൾ ഇവരെ കത്തിക്കലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സ്മാരകമാണ് ഈ പാറക്കല്ലുകൾ ഇവിടെ കാണുന്നത്, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് KSRTC ബസ്സുണ്ട്. രാജഹംസയാണോ ഐരാവത്തെ എന്നറിയില്ല. ഈ ഒരു സ്ഥലത്തോട്ട് മാത്രം പർട്ടിക്കുലറായിട്ട് കുവെമ്പ് എന്ന് പറയുന്നത് ചെറിയൊരു ഗ്രാമമാണ്. ഏകദേശം ഒരു 3-4 വീടുകളെ ഈ ഒരു ഭാഗത്തുള്ളൂ. അപ്പോൾ ചെറിയൊരു ഗ്രാമമാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഓരോരോ ലേഖനങ്ങളാണ് അങ്ങ് ദൂരെ കണ്ടില്ലേ. അപ്പം ഇതാണ് ആ വീട്, കവിമന എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ്റെ കുവെമ്പിൻ്റെ ഒരു വീടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കയറാം, പക്ഷേ വീഡിയോഗ്രാഫി അവിടെ പാടില്ല എന്നാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ നമുക്കെന്തായാലും പോയി നോക്കാം. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഉള്ളോട്ട് പോവാണ്. ഫോട്ടോഗ്രാഫി പാടില്ല എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്, പക്ഷെ നമുക്ക് നോക്കാം. അപ്പം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് ഈ ഒരു ഗാർഡൻ്റെ ഭാഗം, ഗാർഡൻ നല്ല പുല്ലൊക്കെ വളർത്തി നല്ലൊരു ഗ്രീനറി സെറ്റപ്പിലാണ് നിൽക്കുന്നത്. കണ്ടില്ലേ, പണ്ടത്തെ വീടാണ്, പുള്ളിക്കാരൻ ജനിച്ചതാണ്. അപ്പോൾ ഏകദേശം ഒരു 100-120 വർഷം കഴിഞ്ഞാണോ അല്ലേ? അവിടെ പോയാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. നോക്കാം. അപ്പം message of the universal man എന്ന് പറഞ്ഞിട്ട് ഇവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ. പുള്ളിക്കാരൻ 1904 ജനിച്ചിട്ട് 1994 മരണപ്പെട്ടത്. ഏകദേശം ഒരു 90 വർഷത്തോളം ജീവിച്ചിരുന്നു.
പുള്ളിക്കാരനെ അവിടെ ഒരുപാട് അവാർഡ്സ് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, പത്മവിഭൂഷണുണ്ട്, പത്മഭൂഷണുണ്ട്, ഹൊണർ ടു വിത്ത് രാഷ്ട്രകവി എന്നുള്ള ഒരു കർണാടക രത്ന എന്ന് പറഞ്ഞിട്ടുണ്ട്, ജ്ഞാനപീഠ പ്രശസ്തി, പിന്നെ ഒരുപാടുണ്ട്. അതായത് പുള്ളിക്കാരൻ്റെ ഒരു പാട്ട് അഡോപ്റ്റ് ചെയ്തു കർണാടക ഗവൺമെൻറ്റിൽ, മറ്റേ ജനഗണമന അതല്ലേ, ആ ജയ ആന്തംസ്, അതൊന്ന് അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് അവാർഡ്സ് ഇവിടെ ഉണ്ട്. കണ്ടില്ലേ, വേണമെങ്കിൽ പൗസ് ചെയ്ത് വായിക്കാം. ഇവിടെ നമുക്ക് ചെരുപ്പ് ഇവിടെ പുറത്ത് വെച്ചിട്ട് വേണം ഉള്ളിലോട്ട് കയറാൻ വേണ്ടി. ഇവിടെ പട്ടിക്ക് കുടിക്കാൻ വേണ്ടി ആട്ടുകല്ലിൽ വെള്ളം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. കണ്ടില്ലേ, അരച്ചാണ് പട്ടി കുടിക്കുന്നത്. അപ്പോൾ ഏകദേശം ഉള്ളിലോട്ട് കയറി. മഗു മലികെ അണ്ണ കാല് കുറച്ച് പാളിയാലുണ്ടല്ലോ. മറ്റേ നമ്മൾ മുകളിലൊരു ഫോട്ടോ കണ്ടില്ലേ, പഴയൊരു. അപ്പോൾ ഏകദേശം ഉള്ളിലെ കാഴ്ചയൊക്കെ കണ്ടു. പക്ഷെ അവിടെ ഉള്ളിൽ വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി അലോഡല്ല. എന്നാലും ഞാൻ വന്നതല്ലേ, വല്ലത് എടുക്കണ്ടേ, അങ്ങനെ ഞാൻ കുറച്ച് എടുത്തു. ഞാൻ മുകളിലോട്ട് കയറുന്ന വഴിക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ മുകളിൽ പുള്ളിക്കാരൻ്റെ ഒരു സ്മാരകം സംഭവമൊക്കെ ഉണ്ട് ഈ വഴി. അപ്പോൾ ഇങ്ങോട്ട് കയറി നമുക്ക് പോവാം. കണ്ടില്ലേ, ഇതാണ് KSRTC sleeper bus.
ಬೆಂಗಳೂರಿನ ಕುಪ್ಪಳಿക്കുണ്ടದ.
ആ ബാംഗ്ലൂർ ശിവമൊഗ കുപ്പളെ കണക്ട് ചെയ്യുന്ന ബസ്സല്ലേ. ഇതാണ് പുള്ളിക്കാരൻ്റെ സ്മാരകത്തിലോട്ട് പോകുന്നുള്ള വഴി. ഇങ്ങോട്ട് ആരും കയറി പോകുന്നില്ല എന്ന് തോന്നുന്നു. അപ്പം പുള്ളിക്കാരൻ്റെ വീട് കണ്ട് കയറി പോവാം. അതായത് ഞാൻ ഈ ആ ഒരു വീട്ടിൽ പെർട്ടിക്കുലറായിട്ട് സംഭവം എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ ഉപയോഗിച്ച പഴയ പഴയ ആ ഷേവിങ് സെറ്റും ഗ്ലാസും കുടയും അങ്ങനത്തെ പല സംഭവങ്ങളും ഒരു വീട്ടിൽ എന്തൊക്കെ കാണുമോ അതെല്ലാം ആ വീട്ടിലുണ്ട്. അത് ഞാൻ ചിലപ്പം മൊത്തമായിട്ട് വീട്ടിൽ ഇടുന്നില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ വീഡിയോഗ്രാഫി അലോഡ് അല്ലല്ലോ. കാരണം എല്ലാവരും ഇത് നേരിട്ട് വന്ന് കാണേണ്ട ഒരു സംഭവം കൂടെയാണ്. പാത്രങ്ങൾ, പഴയ പഴയ പാത്രങ്ങൾ, അങ്ങനെ സംഭവങ്ങളൊക്കെ. പിന്നെ തൊഴുത്തുണ്ടാവും. തൊഴുത്തിൽ ഉപയോഗിക്കുന്ന, അതായത് കൃഷിയുടെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന എല്ലാ റൂമിലും CC cameras വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു വീട് എന്ന് പറയുമ്പോൾ ഒന്ന് റിനോവേറ്റ് ചെയ്തെടുത്തതാണ്. ഇതുപോലെ സ്റ്റെപ്സ് ഉണ്ട്. ഇത് കയറി കയറി മുകളിലോട്ട്. അതായത് പുള്ളിക്കാരൻ എന്താ പറയുക, ഒരുപാട് ലേഖനങ്ങൾ പോയട്രി ഒക്കെ വരയ്ക്കുന്നത് ഈ ഒരു മലമുകളിൽ വന്നിട്ടാണെന്നാണ് അവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പുള്ളിക്കാരൻ്റെ സ്മാരകം അവിടെ തന്നെയാണ് പണിതിരിക്കുന്നത്. അതായത് പുള്ളിക്കാരൻ്റെ ബോഡി കത്തിച്ച സ്ഥലം അല്ലടാ, അങ്ങനല്ലേ? ആ കത്തിച്ചത് അതാണ്. അപ്പം നമ്മൾ വരുന്ന വഴിക്ക് പുള്ളിക്കാരൻ്റെ മോൻ്റെ ഒരു സ്മാരകം കണ്ടില്ലേ, പൂർണ്ണചന്ദ്ര തേജസ്വി എന്ന് പറഞ്ഞിട്ട്. അതേ കൂട്ട്. അപ്പോൾ ഇതേക്കൂട്ടുള്ള സ്റ്റെപ്പ് കയറി കയറി മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്ര സ്റ്റെപ്പ് ഉണ്ടെന്നറിയില്ല, പക്ഷെ കുറേ ഉണ്ട്. കണ്ടില്ലേ, ഇങ്ങോട്ട് ആരും കയറി വരുന്നില്ല. ഓരോരോ പാറക്കല്ലുകൾ.
മച്ചാനെ, സ്ഥലം എങ്ങനെയുണ്ട്? എനിക്കിത് അയക്കുന്നു, കുറച്ച് വെള്ളം മേടിച്ചത്. വെയിലാട്ടോ, നല്ല വെയിലാ. രാത്രി നല്ല മഴയുണ്ടായിരുന്നു. ഈ പാറക്കല്ലൊക്കെ എങ്ങനെ എടുത്ത് ഇതിൻ്റെ മുകളിൽ വെച്ച് കണ്ടില്ലേ? ഓ, പണ്ടത്തെ ക്രെയിനൊന്നും ഇല്ലായിരുന്നല്ലോ, മാൻ പവറാണ്. ഇവിടെ വരുന്ന വഴിക്ക് ഒരു പ്രത്യേക തരം മരത്തിലെ ഒരു പൂവല്ലേ സംഭവം കണ്ടില്ലേ? ഇവിടെ ഫോക്കസ് ആവുന്നില്ലല്ലോ. വണ്ടിയൊക്കെ ഇവിടം വരെ കൊണ്ടുവരാം. നമ്മൾ ഈ വഴിയാണ് നടന്നു വന്നിരിക്കുന്നത്. കാരണം പുള്ളിക്കാരൻ്റെ വീട്ടിൽ നിന്ന് ഡയറക്റ്റ് കയറി വന്നു, അതാണ്. പുള്ളിക്കാരൻ്റെ ഓരോരോ എന്താ പറയുക ലേഖനങ്ങൾ പോലെയുള്ള ഓരോരോ സംഭവങ്ങൾ. ഇത് മൊത്തം ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്. പുള്ളിക്കാരന് വേണ്ടി തന്നെ ഒരു ഫോറസ്റ്റ്, ഒരു മലയാണ് കണ്ടില്ലേ? നമുക്ക് അങ്ങ് മലനിരകളൊക്കെ കാണാം, ചുറ്റും കാട്. ഇവിടെ മുകളിലെ പാറക്കല്ല് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട്. അതെന്താ സംഭവം, അവരെന്താ ഉദ്ദേശിച്ചെന്ന് മനസ്സിലായി. ഇത് എങ്ങനെ വെച്ചിട്ടുണ്ടോ? ഒരു ഇതിന് വലിപ്പം കണ്ടില്ലേ? അതും ചെത്തി വെച്ചിരിക്കുന്ന കണ്ടില്ലേ? പെർഫെക്ഷൻ ഇല്ല, എന്നാലും സംഭവം തന്നെ. ഇതെന്തായിരിക്കും ഇങ്ങനെ വെച്ചിരിക്കുന്ന ഉദ്ദേശം? മഴ കൊള്ളാണ്ടിരിക്കാൻ വേണ്ടിയാണോടാ? അടിപൊളി. അതൊക്കെ ഒന്ന് ഗ്രിപ്പ് തെറ്റി ഒന്ന് താഴെ വീണ തീർന്ന്. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ ഈ ഭാഗമാണെന്ന് തോന്നുന്നു പുള്ളിക്കാരൻ്റെ ആ സ്മാരകം. എന്താ ഇതൊന്ന് വായിച്ചു നോക്കട്ടെ. ഇതൊക്കെ ഒരു പോയട്രി ലൈൻസ് ആണ്. അതായത് പുള്ളിക്കാരൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള ഓരോ ലൈൻസ് ഇങ്ങനത്തെ കല്ലുകളിലൊക്കെ ഇങ്ങനെ മെൻഷൻ ചെയ്ത് വെച്ചിരിക്കുന്നു. കന്നഡയിലാണ് ഉള്ളത്. നെറ്റ്വർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് നമുക്ക് നോക്കാം. പുള്ളിക്കാരൻ്റെ എന്താ പറയുക ആദ്യത്തെ ഒരു ഇതെന്ന് വെച്ചാൽ ഇംഗ്ലീഷിലായിരുന്നു. മൈസൂർ യൂണിവേഴ്സിറ്റിയിലാണ് പുള്ളിക്കാരൻ പഠിച്ചിരിക്കുന്നത്. പുള്ളിക്കാരൻ പഴയ ഒരു കന്നഡയുണ്ട്, നമ്മുടെ മലയാളം പോലെ തന്നെയാണ്. അത് മനസ്സിലാവത്തില്ല, നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവില്ല. ഇപ്പോൾ ഉള്ള നിലവിലുള്ള കന്നഡ തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം പഴയ കന്നഡത്തിന്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ പുള്ളിക്കാരൻ്റെ ആ പഴയ പഴയ പുസ്തകം അതിൻ്റെ ഒരു സ്റ്റോറൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. പിന്നെ പുള്ളിക്കാരന് തന്നെ പുള്ളിക്കാരൻ്റെ പേരിലൊരു ലൈബ്രറി ഒക്കെ ഉണ്ട്, വലിയ ലൈബ്രറിയാണ്. നമുക്ക് സ്റ്റേ ചെയ്തിട്ട് എന്താ പറയുക ഒരു ഗസ്റ്റ് ഹൗസ് പോലെ സ്റ്റേ ചെയ്തിട്ട് നമുക്ക് വായിക്കാം. അങ്ങനെ പീസ്ഫുള്ളായിട്ടൊരു സംഭവം. പുള്ളിക്കാരൻ ഒരുപാട് സംഭവങ്ങളുണ്ട്. കുപ്പളി ജനിച്ച സ്ഥലമായതുകൊണ്ട് ഇവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ ഒരുക്കി വെച്ചിരിക്കുന്നു. അവരെ ഓരോരോ എന്താ പറയുക മ്യൂസിയം പോലുള്ള സംഭവങ്ങൾ വലിയ വലിയ സിറ്റീസിലൊക്കെ ഉണ്ട്, മൈസൂരിലൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ സ്മാരകത്തിന് അങ്ങോട്ട് പോയിട്ട് വരാം. ഇവിടെ ചാക്കൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്തായിരിക്കും ചാക്ക് ഇവിടെ ഇട്ട്? ഇതൊരു പ്രത്യേക തന്നെ ചാക്കാണടാ, മാറ്റാടാ ഇത്. ഇതാണ് പുള്ളിക്കാരൻ്റെ സ്മാരകത്തിൻ്റെ ഒരു ഭാഗം. ഏത് ഭാഗത്താ കത്തിച്ചേന്നൊരിതില്ല. ഇത് മൊത്തം പാറയാണ് കണ്ടില്ലേ, പാറക്കല്ലുകളാ.
ഏത് ഭാഗത്താണ് പുള്ളിക്കാരനെ കത്തിച്ചിരിക്കുന്നതെന്ന് ഇപ്പോഴേക്കിടി കിട്ടി. കണ്ട് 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 ഇതാണ് പുള്ളിക്കാരൻ്റെ സ്മാരകം. കണ്ടില്ലേ, കവി സമാധി എന്ന് അവിടെ കന്നഡയിൽ മെൻഷൻ ചെയ്ത് വെച്ചിരിക്കുന്നു. പുള്ളിക്കാരൻ അവിടെ ജനിച്ച വർഷം സംഭവമൊക്കെ അവിടെ മെൻഷൻ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. 1904 ജനിച്ചിട്ട് 1994 നവംബർ 11-ാം തീയതിയാണ് പുള്ളിക്കാരൻ്റെ മരണം സംഭവിച്ചിരിക്കുന്നത്. അതായത് 90-ാമത്തെ വയസ്സിൽ. ഈ ഒരു ചുറ്റും ഈ ഒരു എന്താ പറയുക സമാധി ഉണ്ടല്ലോ, ഇതിൻ്റെ ചുറ്റും പാറയുടെ ഒരു എന്താ പറയുക കവചം പോലെ, ഇനി എന്താ പറയുക, ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇതെന്താ ഈ കവിമാർക്ക് മാത്രമുള്ള ഒരു സംഭവമാണോ അറിയത്തില്ല. ഇതാണ് ഇവിടെയാണ് പുള്ളിക്കാരനെ കത്തിച്ചിരിക്കുന്നത്. പുള്ളിക്കാരൻ്റെ ആത്മാവെന്ന് പറഞ്ഞ സംഭവം ഉണ്ടെങ്കിൽ ഇപ്പോഴും നമ്മളെ കാണുന്നുണ്ടായിരിക്കും. കാരണം ഇങ്ങോട്ട് ഈ ഭാഗത്തോട്ട് ആരും കയറി വരുന്നില്ല. എല്ലാവർക്കും എന്ന് പറയുമ്പോൾ ഫോട്ടോഗ്രാഫി ആണ് മെയിൻ ഉദ്ദേശം. പിന്നെ ഇതിന് ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവർ ഒരുപാട് പേരുണ്ട്, ഇത് പഠിക്കണം അങ്ങനെയുള്ളവരൊക്കെ ഒരുപാട് പേർക്ക് ആൾക്കാരൊക്കെ മുകളിലോട്ട് കയറി വരും. ഈ ഒരു ബോർഡില്ലേ, ഈ പാറപ്പുറത്തൊന്നും വരിക്കാൻ പാടില്ല, പ്രകൃതിയെ നശിപ്പിക്കാൻ പാടില്ല എന്നാണ് അവിടെ കന്നഡയിൽ വരച്ചു വെച്ചിരിക്കുന്നത്, കണ്ടില്ലേ? പക്ഷെ അതിൻ്റെ നേരെ അടുത്ത് തന്നെ കണ്ടില്ലേ, അടിപൊളി ഫ്രെയിമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങ് ദൂരെ നമുക്ക് മലനിരകൾ കാണാം, കണ്ടില്ലേ? ദൂരെ വെസ്റ്റേൺ ഗട്ട്സിൻ്റെ മലനിരകളാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് തന്നെയാണ് മലനിരകൾ, മൊത്തം ഫോറസ്റ്റാണ്. അപ്പോൾ ഇവിടെ വീടൊക്കെ കഷ്ടിച്ചുള്ളൂ, വീടില്ല എന്ന് വേണമെങ്കിൽ പറയാം. പീസ്ഫുൾ ഏരിയ, ഒറ്റൊരു ആൾക്കാരില്ല. എൻ്റെ ഈ ഒരു ശബ്ദം പിന്നെ കാടിൻ്റെ ഉള്ളിൽ പ്രാണികൾ പക്ഷികളെ ഇലക്കുന്ന ശബ്ദം അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് കയറി വരുമ്പോൾ നമുക്ക് 20 റുപ്പീസ് ചാർജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് പുള്ളിക്കാരൻ്റെ വീട്, അതായത് കവിയുടെ ആ ഒരു വീടും കവി ശൈല എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ്റെ സ്മാരകമാണ്. ഇവിടെ രണ്ടാമത്തെ ഇരിക്കുന്ന പിക്ചറിൽ ഇരിക്കുന്ന സ്ഥലമാണ് ഈ ഒരു സ്ഥലം, കണ്ടില്ലേ? പിന്നെ മൂന്നാമത് ഹിരക്കോടി സ്മാരകം, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, ചില പുള്ളിക്കാരൻ്റെ അച്ഛൻ ആരെങ്കിലും ആയിരിക്കും. അപ്പോൾ എൻട്രി ടൈം ഇവിടെ കൊടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ രാവിലെ 9:30 തൊട്ട് 6:30 വരെ വൈകുന്നേരം. പിന്നെ വീഡിയോഗ്രാഫി പാടില്ല എന്ന് പറഞ്ഞ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ കണ്ടില്ലേ 2024-25 എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ വർഷത്തെ ഇതുവരെയായിട്ട് 75,841 പേര്, ഇത് 41 പേര് ഇതുവരെ വന്നിട്ടുണ്ട് ഈ വർഷം. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ നിർത്തുന്നു. അപ്പം അടുത്തത് ഞാൻ ഇതെന്ന് വെച്ചാൽ കുറച്ച് ലെങ്തി വീഡിയോ ആയിരിക്കും. ഞാൻ ആ കവിമാനയുടെ ആ വീടിൻ്റെ ആൾമോസ്റ്റ് ദൃശ്യങ്ങൾ ഞാൻ പകർത്തിയിട്ടുണ്ട്. അപ്പം എല്ലാം ഞാൻ കാണിക്കുന്നില്ല, ചിലത് കാരണം നമ്മളിവിടെ വരെ വന്നതിന് വർത്തി എന്നുള്ളൊരു ഇത് വേണ്ടേ. അപ്പോൾ അത് ഞാൻ മെൻഷൻ ചെയ്തിട്ട്, അല്ല അത് ഞാൻ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ ഈ വീഡിയോയിൽ ഇടും. അപ്പോൾ എന്താ പറയുക, കുറച്ച് ലെങ്തി ആയി പോകണ്ട. അപ്പം ഈ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുന്നത്. ഇവിടെ നിന്ന് അടുത്തോട്ട് കവലദുർഗ എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് പോകുന്നത്. അത് വരും ദിവസം നമുക്ക് കാണാം. Okay, bye, tata tata tata, bye.